നമസ്കാരം, ഞാൻ നാസർ പൊന്നാട്, ചാനൽ ഫൈവ് പ്ലസിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നല്ലൊരു ഓഫറുമായിട്ടാണ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് മോഹൻലാലിൻ്റെ കൂടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കണോ? അതിന് അധികമൊന്നും വേണ്ട, ഒരു രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ മാത്രം മതി. ലാലിൻ്റെ കൂടെ നിങ്ങൾക്കും ഫാമിലിക്കും ഒരു ഫോട്ടോ എടുക്കാം. ഈ കഥാപ്രസംഗത്തിലൊക്കെ പറയുന്നത് പോലെ കഥ നടക്കുന്നത് കേരളത്തിലല്ല, ഇന്ത്യയിലല്ല, ദുബായിലുമല്ല, അങ്ങ് ദൂരെ ദൂരെ അമേരിക്കയിലെ ഡാളസിലാണ്. അമേരിക്കൻ സംസ്ഥാനമായ ടെക്സസിലെ വടക്കൻ ടെക്സസ് മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഒരു പ്രദേശമാണ് ഡാളസ്. ഇവിടെ ധാരാളം മലയാളികളും കാക്കത്തൊള്ളായിരം മലയാളി സംഘടനകളും പ്രവർത്തിക്കുന്നുണ്ട്. കലാ സാംസ്കാരിക രംഗത്തും കായിക രംഗത്തും ജീവകാരുണ്യ പ്രവർത്തന രംഗത്തൊക്കെ സജീവമായ ധാരാളം സംഘടനകൾ. അതിൽ galaxy entertainment നടത്തുന്ന കിലുക്കം എന്ന പരിപാടിയിലാണ് മോഹൻലാലിൻ്റെ കൂടെ നിങ്ങൾക്കൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളർ, അതായത് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ചെലവ് വരുന്നത്. യു എയിൽ നിന്നൊക്കെ വന്ന് ഈ ചാനലൊക്കെ സംപ്രേഷണം തുടങ്ങിയ ശേഷം ചില പ്രോഗ്രാമുകൾക്ക് പോകുമ്പോൾ അപൂർവം ചിലർ സെൽഫി എടുക്കാറുണ്ട് എൻ്റെ കൂടെ. എന്നാൽ ഇന്ന് വരെ ഒരു കാലിച്ചായ പോലും ആ ഇനത്തിൽ ഈ ഉള്ളവരാരും വാങ്ങി തന്നിട്ടില്ല കേട്ടോ. വർഷങ്ങൾക്ക് മുമ്പ് നാട്ടിൽ പാർട്ടി പരിപാടിയും മറ്റുമൊക്കെ ആയിട്ട് ഈ കതർ മുണ്ടും ഷർട്ടും മാത്രം ഇടുന്ന ഞാൻ ഒരു ഡിസംബർ മാസം ഡൽഹിയിൽ വെച്ച് നടക്കുന്ന ഈ ട്രേഡ് യൂണിയനുകളുടെ കോർഡിനേഷൻ കമ്മിറ്റിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഡൽഹിയിലേക്ക് പോകാൻ വേണ്ടി ഡ്രസ്സൊക്കെ എടുത്ത് നോക്കുമ്പോഴാണ് അലമാരയിൽ മടക്കി വെച്ച പാൻറ്റൊക്കെ നോക്കുമ്പോൾ ഇത് കൊള്ളുന്നില്ല. വേറെ റെഡിമെയ്ഡ് അടിക്കാനാണെങ്കിൽ സാവകാശമില്ല. അന്ന് വൈകുന്നേരത്തെ ഫ്ലൈറ്റിന് എനിക്ക് ഡൽഹിയിലേക്ക് പോവുകയും വേണം. റെഡിമെയ്ഡ് ഷർട്ടുകളാണ് പാൻറ്റുകളാണെങ്കിൽ എനിക്ക് കൊള്ളുന്ന സാധനം കിട്ടാനില്ല. അങ്ങനെ അവസാനമൊക്കെ നല്ല കതർ മുണ്ടും ഒരു പിന്നെ സിൽക്കിൻ്റെ ഷർട്ടും അതിൻ്റെ മേലൊരു മോദി കോട്ടുമൊക്കെ ആയിട്ട് ഞാനങ്ങ് ഡൽഹിയിൽ വന്നിറങ്ങി. കേരള ഹൗസിലാണ് താമസം. ഇത് കണ്ടപ്പോൾ ഇതേതാ സാധനം എന്ന് മനസ്സിലാകാത്തതുകൊണ്ടായിരിക്കാം ഈ കേരള ഹൗസിൽ വെച്ച് ഈ ജാർഖണ്ഡിൽ നിന്നും മറ്റും വന്ന ട്രേഡ് യൂണിയൻ്റെ നേതാക്കൾക്കും പ്രവർത്തകരൊക്കെ എൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പക്ഷെ ഒരു ചോറ് പോലും ആരും വാങ്ങി തന്നില്ല. ഞാനിത് പറഞ്ഞത് എൻ്റെ പ്രിയ സുഹൃത്തും മുൻ മന്ത്രി യു എ ബിരാൻ സാഹിബിൻ്റെ മകനും ഇപ്പോൾ അമേരിക്കയിലെ സ്ഥിരതാമസക്കാരനുമായ യു എ നസീറിൻ്റെ സുഹൃത്ത് ഡാലസിൽ നിന്ന് നജീബ് ഇങ്ങനെ വാർത്ത അയച്ചു തന്നപ്പോൾ ഭയങ്കര രസകരമായി തോന്നി. അപ്പോൾ ഈ ഇതൊക്കെ ഓർക്കുന്നതോടൊപ്പം തന്നെ എനിക്ക് അമേരിക്കയിൽ പോയി നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ പൊളിഞ്ഞ ഇരുമ്പിൻ്റെ കസാലയിൽ ഇരിക്കുന്ന ചിത്രം കൂടെ ഓർമ്മ വന്നു കേട്ടോ. അത് ആർക്കാരും ഓർമ്മ വരുമല്ലോ. അപ്പോൾ അമേരിക്കയിൽ ഇങ്ങനെ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം മുടക്കി മോഹൻലാലിൻ്റെ കൂടെ ഫോട്ടോ എടുക്കുന്ന ആളുകൾ വരി നിൽക്കുകയാണ്. ആരും കിട്ടുമോ നമ്മൾ സംശയിക്കുകയാണ്. നിരവധി ആളുകൾ വരി നിൽക്കുകയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ മെഗാ ഷോ നടക്കുന്നത് ആഗസ്റ്റ് മുപ്പതിന് ആറു മണിക്ക് ഡാളസിൽ ലൂന സെൻറ്ററിലാണ് നടക്കുന്നത്.
മോഹൻലാലിൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ രണ്ടേകാൽ ലക്ഷം എന്ന് കേട്ടവർ ഒന്നുകൂടി ഞെട്ടാൻ ഒരുങ്ങിക്കൊള്ളുക. പ്രോഗ്രാമിന് ഒരു വി ഐ പി ടിക്കറ്റിന് വരുന്നത് അഞ്ഞൂറ് ഡോളർ, അതായത് നാൽപ്പത്തി അയ്യായിരം രൂപയാണ് വരുന്നത്. മുന്നൂറ് മുതൽ നൂറ് ഡോളറിൻ്റെ തറ ടിക്കറ്റും ഉണ്ട് കേട്ടോ. അതിന് സ്പോൺസർഷിപ്പിന് അയ്യായിരം ഡോളർ മുതൽ പതിനായിരം ഡോളർ വരെയാണ് ഈ കിലുക്കം എന്ന് പറയുന്ന ഈ മെഗാ ഷോക്ക് വേണ്ടി പിന്നെ സ്പോൺസർഷിപ്പിന് വാങ്ങിക്കുന്നത്. ആളുകളൊക്കെ തന്നെ ഈ മുപ്പതാം തീയതിക്ക് വേണ്ടി കണ്ണ് എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് മോഹൻലാലിൻ്റെ കൂടെ, അമേരിക്കയിലെ മലയാളികൾക്ക് മോഹൻലാലിൻ്റെ കൂടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനും ആ പരിപാടി വൻ വിജയമാക്കാനും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.